കാലഹരണപ്പെട്ട പാർട്ടിയാണ് സി പി എം എന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ ഉപാധ്യക്ഷ നുസ്രത്ത് ജഹാൻ. അരിവാൾ കൊണ്ട് വെട്ടുകയും ചുറ്റിക കൊണ്ട് അടിച്ചു താഴ്ത്തുകയും ചെയ്യുന്ന സംസ്കാരമാണ് സി പി എമ്മിന്റേതെന്നും അവർ പറഞ്ഞു. കണ്ണപുരത്ത് രാജ്യസഭാ എംപി സി സദാനന്ദന് നൽകിയ സ്വീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു നുസ്രത്ത് ജഹാൻ.
മുതലാളിത്തത്തിന്റെ പാർട്ടിയായി സി പി എം മാറി. കമ്പ്യൂട്ടറിനെ കുറ്റം പറഞ്ഞവരിന്ന് എഐയുടെ പിന്നാലെയാണെന്നും നുസ്രത്ത് ജഹാൻ പറഞ്ഞു.
ഇന്ന് ലോകം മുഴുവനും കമ്മ്യൂണിസം നശിച്ച് ഈ ഭാരതത്തിന്റെ ഒരു കോണിൽ, ഞാൻ പറയും, ഗാസ സ്ട്രിപ്പ് എന്നാണ് ഞാൻ പലപ്പോഴും ഇതിനെ വിളിക്കാറ്. കാരണം അത്രയും ബുദ്ധിമുട്ട് നമ്മുടെ കേരളത്തിനാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ട് സഹിക്കുന്നത് എന്നുള്ളത് ശരിക്കും വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ, വെറുതെ വായിച്ചറിയല്ല. അപ്പോൾ ആ ഒരു സ്ഥലത്ത് മാത്രം വളർന്നിരിക്കുന്ന ഒരു കമ്മ്യൂണിസം എങ്ങനെയാ? നമ്മുടെ ഇവിടുത്തെ ചിഹ്നം എന്താണ്? അരിവാൾ ചുറ്റിക നക്ഷത്രം. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ചിഹ്നങ്ങളുണ്ട്, അല്ലേ? കോൺഗ്രസിന് കൈയുണ്ട്, താമരയുണ്ട്, ഞങ്ങളുടേത് പിന്നെ ചക്രമാണ്. പിന്നെ
C Sadanandan MP, BJP Kannur north ജില്ലാ അധ്യക്ഷൻ കെ കെ വിനോദ് കുമാർ, നോർത്ത് ജില്ലാ general secretary A P Gangadharan, Sanal K V, Arjun Mavilakandi, Arun Thomas, C Narayanan, M Prakashan എന്നിവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.